ഭാഗമായിട്ടാണ് ഞങ്ങൾ ലീവ് സറണ്ടർ, അതിനെപ്പറ്റി വലിയ പ്രക്ഷോഭം വന്നു. പക്ഷെ ഞങ്ങൾ അന്ന് മുണ്ട് മുറുക്കി കൊടുക്കുകയാണ് എന്ന ഒരു മെസ്സേജ് കൊടുത്തു.
എന്നിട്ടെന്താ അന്ന് നിങ്ങൾ ചെയ്യാത്തത്? കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത് VD സതീശ വ്യക്തമായി കേട്ടോണം, കാരണം അങ്ങ് അതൊക്കെ മറന്നു കാണുമല്ലോ. അത് സ്വാഭാവികം, ആദർശപരം. പിന്നെ വേണമെങ്കിൽ പറഞ്ഞോളൂ ഞാൻ അന്ന് പ്രതിപക്ഷ നേതാവല്ലായിരുന്നല്ലോ എന്ന്.
പൈസ കയ്യിലില്ലെങ്കിൽ പിന്നെ വേറെ എന്ത് നടക്കാനാണ്? അതുകൊണ്ട് ഇപ്പോൾ ആ ഒരു വിഷയം ചർച്ച ചെയ്ത് അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. നമ്മൾ ചെന്ന് പെട്ടിരിക്കുന്ന ഈ വലിയ പ്രതിസന്ധിയെക്കുറിച്ച് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി സീരിയസ് ആണോ, അതുപോലെ തന്നെ ഗവൺമെൻറ് വേണ്ടത്ര സീരിയസ് ആണോ എന്നുള്ളതാണ് സർ എൻ്റെ സംശയം. കാരണം ഗവൺമെൻറ് സീരിയസ് ആണ് എന്ന് ഉണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് സർ. ഒന്നും വേണ്ട, ഇതിനു മുമ്പ് UDF government ഭരിച്ചിരുന്ന കാലത്ത് ഇതേപോലെ ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നു. ലീവ് സറണ്ടറൊക്കെ വെട്ടി ചുരുക്കിയ ഒരു സമയം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. വലിയ പ്രക്ഷോഭമൊക്കെ വന്നതാണ് AK Antony മന്ത്രിസഭ അധികാരത്തിൽ വന്ന ആ സമയത്ത്. അന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ ഞങ്ങൾ ഒരു മെസ്സേജ് പുറത്തു കൊടുത്തു, വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. എന്നിട്ട് ധവളപത്രം ഇറക്കി, അതുപോലെ ഇനി എന്താ ചെയ്യാൻ പോണു എന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ലീവ് സറണ്ടർ, അതിനെപ്പറ്റി വലിയ പ്രക്ഷോഭം വന്നു. പക്ഷെ ഞങ്ങൾ അന്ന് മുണ്ട് മുറുക്കി കൊടുക്കുകയാണ് എന്ന ഒരു മെസ്സേജ് കൊടുത്തു. നിങ്ങൾ ഇതുവരെ ഏറ്റവും ചുരുങ്ങിയത് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അതുകൊണ്ട് ഗവൺമെൻറ് ചെലവ് ചുരുക്കുകയാണ്, ഞങ്ങളൊന്നും അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല, ഒന്ന് മുണ്ട് മുറുക്കി കൊടുക്കുകയാണ് എന്നുള്ള തരത്തിൽ ഒരു തീരുമാനം, ഒരു എക്കണോമിക് മെഷേഴ്സ്, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്.
പ്രതിപക്ഷ നേതാവിന് കേരളത്തിന്റെ അവസ്ഥ മനസ്സിലായി. റിപ്പീറ്റ്, പ്രതിപക്ഷ ഉപനേതാവിന് കേരളത്തിന്റെ അവസ്ഥ മനസ്സിലായി. എന്നിട്ട് എന്താ പ്രതിപക്ഷമേ നിങ്ങൾക്ക് മനസ്സിലാകാത്തെ? അപ്പൊ പിന്നെ നിങ്ങൾ പറയും ആർക്കും ഒന്നും കൊടുക്കണ്ട, ജനം പട്ടിണി കിടക്കട്ടെ എന്ന്. സ്വാഭാവികം, നിങ്ങളുടെ മണ്ഡലത്തിൽ പോലും പണം കൊടുക്കണ്ട, ഒന്നും നടത്തണ്ട എന്ന് നിങ്ങൾ പറയുന്നതിൽ എന്തടിസ്ഥാനമാണുള്ളത്? അപ്പൊ നിങ്ങൾ ഭരണപക്ഷത്തിനും ജനത്തിനും എതിരല്ലേ കോൺഗ്രസേ? എന്നാ കേട്ടോ, കിട്ടിയല്ലോ കാര്യായിട്ട്.
കൃത്യമായ ഒരു കണക്കിന്റെ അടിസ്ഥാനത്തിൽ അത് വെച്ചിട്ടാ സുപ്രീം കോടതിയിലും മറ്റെല്ലാം ആർഗ്യുമെന്റ് പോകുന്നത്. നിങ്ങൾ പറയുന്നത് എന്താ? ഇവിടെ ഒരാൾ ആർഗ്യൂ ചെയ്തു, ഇതിനകത്ത് ഒരു കാരണവശാലും ഇനി കൂട്ടിക്കൊടുക്കാൻ പാടില്ല, ഇനി അങ്ങനെ കൊടുക്കാനേ പാടില്ല, ഇവരെല്ലാം ചെയ്തത് ന്യായമാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പണ്ഡിതോചിതമായ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു മെമ്പർ പറഞ്ഞു. സർ, അദ്ദേഹം കിഫ്ബിക്കെതിരെ കേസ് കൊടുത്ത് കിഫ്ബിയെയും പെൻഷൻ കമ്പനിയുടെ എല്ലാം കാര്യത്തിൽ ഗവൺമെന്റിനെ ഈ തരത്തിൽ, കേരളത്തിലെ ജനങ്ങളെ ഈ തരത്തിൽ എത്തിച്ച ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ അവിടെ ഈ 450 കോടി രൂപയുടെ ഏറ്റവും വലിയ ചരിത്ര നേട്ടം ഇതേ കിഫ്ബിയുടെ എന്ന് പറഞ്ഞിട്ട് പടമൊക്കെ അടിച്ച് ഇറക്കിയിട്ടുള്ളതും അവിടെ തന്നെ ഉണ്ട് ആ മണ്ഡലത്തിലെ.
മണ്ഡലത്തിലെ അല്ല, ഞാൻ പത്രവാർത്തയാണ് സാർ, അതുകൊണ്ട് വേറെ രേഖയല്ല, പത്രവാർത്തയാണ്. 450 കോടി രൂപയുടെ പദ്ധതി അദ്ദേഹത്തിന്റെ മൂവാറ്റുപുഴ ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടം ഈ ഫേസ്ബുക്കിൽ. സാർ, ഇത് അല്ല, അതിനെന്താ കുഴപ്പം? കുഴപ്പമില്ല, എല്ലാവരുടെയും അവകാശം തന്നെ, അവകാശം തന്നെ. പക്ഷേ ഇത് മൊത്തം കുഴപ്പമാണെന്ന് പറഞ്ഞ് കേസിൽ പോയി ഈ കാര്യമെല്ലാം ചെയ്തിട്ട് ചെയ്യുന്ന കാര്യമാണ് ഇതെല്ലാം. നമ്മൾ ഒരു കാര്യം വ്യക്തമായല്ലോ, LDF എന്ന് പറഞ്ഞാൽ UDF അല്ല, LDF UDF അല്ല. UDF ഉൾപ്പെടെ എല്ലാ കാരുടെയും എല്ലായിടത്തും വികസനത്തിന് പണം കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു തടസ്സമില്ല. പക്ഷേ ഈ ചെയ്യുന്ന കാര്യമില്ല, ഇതൊന്നും കൊടുക്കേണ്ടതല്ല കൊടുക്കേണ്ടതല്ല എന്ന് വാദിക്കുന്ന ഒരു സമീപനം അക്കാര്യത്തിനകത്ത് വന്നു എന്നുള്ളത് കൊണ്ട് സാർ ആ കാര്യം എടുത്ത് കാണിച്ചാണ്. സാർ, ഇവിടെ
ധനമന്ത്രി പാവം ഇന്നലെയും പിറകേ കിടന്ന് വിളിച്ചു പ്രതിപക്ഷത്തിന്റെ, നിങ്ങൾ വാ, പിന്നാലെ വരണ്ട, ഒപ്പം വാ, നമുക്ക് ഡൽഹിയിൽ പോകാം, സമരം ചെയ്യാം, നിങ്ങൾക്ക് ചായ വാങ്ങിത്തരാം, ബിരിയാണി വാങ്ങിത്തരാം, ജന്തർ മന്ദർ കാണിച്ചു തരാം, ഡൽഹി ചുറ്റിയടിച്ച് കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്നും കേരളത്തിന് കിട്ടാനുള്ളത് വാങ്ങിച്ച് തിരികെ പോരാമെന്നൊക്കെ. എന്നിട്ട് നിങ്ങൾ എവിടെ സമരം ചെയ്തോ? ആ കേട്ട മട്ടില്ല, മനസ്സിലായി, കേട്ട മട്ടില്ല. കാരണം ആരോടെങ്കിലും സ്വന്തം BJP സഖ്യ സർക്കാരിനെതിരെ സമരം ചെയ്യുവോ? അതൊക്കെ പാവല്ലേ സതീശ.
5 ലക്ഷം രൂപയുടെ ടാങ്ക് നിങ്ങൾ ഒരു സ്കൂളിനകത്ത് ഒരു ബിൽഡിംഗ് വർക്ക് ചെയ്യാൻ പറഞ്ഞാൽ ടാങ്ക് നിങ്ങളാ നോക്കുന്നത്? ഒരു കോടതിയിലെ ഒരു ജഡ്ജിയുടെ വീട്, അവിടുത്തെ കാര്യത്തിനകത്ത് ടാങ്കിന്റെ കാര്യം നിങ്ങളാണോ നോക്കുന്നത്? ഇതൊക്കെ പറയാം, ശരിയാണ്. താഴെ പോകുമ്പോ കണ്ടില്ലേ കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ വലിയ ടാങ്ക്. സാധാരണ നമ്മളാണെങ്കിൽ 1 ലക്ഷം രൂപയുടെ ടാങ്ക് ആണെങ്കിൽ 5.5 ലക്ഷം രൂപയുടെ ടാങ്ക് മേടിച്ചു. ടാങ്ക് സർക്കാരിന്റെ സംവിധാനം വെച്ചാൽ ഈ ബിൽഡിങ്ങും ടാങ്കും ഒക്കെ അതാണ്. സർ, കന്റോൺമെന്റ് ഹൗസ്, പ്രതിപക്ഷ നേതാവിന്റെ വീട്, അവിടെ പഴയ വീടാണ്, വളരെ പഴക്കമുള്ള വീടായതുകൊണ്ട് അവിടെ ധാരാളം റിപ്പയർ ചെയ്യേണ്ടി വരത്തില്ലേ, സ്റ്റാഫില്ലേ? സർ, നമ്മൾ ഈ KERALAM പോലൊരു സംസ്ഥാനത്ത് കാര്യങ്ങൾ പറയുമ്പോൾ അതിനകത്ത് കാര്യങ്ങൾ കൃത്യമായി പറയണം. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളല്ല. ഞങ്ങളിപ്പം കേരളീയത്തിന്റെ കാര്യം പറഞ്ഞു. കേരളീയം ഇനിയും ഞങ്ങളാ കാര്യം കേരളത്തെ ബ്രാൻഡ് ചെയ്യാൻ പ്രഗതി മൈതാനത്ത് എല്ലാ വർഷവും നടക്കുന്ന ആ ഇന്ത്യയെ മാർക്കറ്റ് ചെയ്യാൻ നടത്തുന്ന പോലെ കേരളീയം നടത്തും. കേരളത്തിനകത്തെ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ, കേരളത്തിന്റെ ഇൻഡസ്ട്രി, കേരളത്തിന്റെ ടൂറിസം, കേരളത്തിന്റെ ഏതൊക്കെ മേഖലയിൽ ലോകത്ത് ആളുകൾക്ക് വരാൻ പറ്റുന്ന കാര്യമായിട്ട് നടത്തും എന്നുള്ളത് തന്നെയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.